സുരേഷ് ഗോപി ജയിച്ചാലും തൽക്കാലം കേന്ദ്രമന്ത്രി ആവില്ല. പകരം കേരളം ബി ജെ പി ഭരിക്കാൻ പാകത്തിന് അടിത്തറ ഒരുക്കുകയും ചെയ്യും. ഇലക്ഷൻ വോട്ടെടുപ്പ് കഴിഞ്ഞ് സുരേഷ് ഗോപി മീഡിയയ്ക്ക് നൽകിയ വാർത്ത കേരളത്തെ സംബന്ധിച്ച് വളരെ പ്രാധാന്യം നൽകുന്നതാണ്. സുരേഷ് ഗോപി പറഞ്ഞത് താൻ ജയിച്ചാലും തൽക്കാലം കേന്ദ്രമന്ത്രിയാവാൻ ഇല്ല എന്ന് തന്നെയാണ്. തനിക്ക് രണ്ട് വർഷം കൂടി സിനിമ ചെയ്യണമെന്നും തൻ്റെ സമ്പാദ്യം, ദാനകർമ്മങ്ങൾക്കുള്ള ധനം എന്നിവ സമാഹരിക്കണമെങ്കിൽ സിനിമ ചെയ്തേ പറ്റുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. ഇതൊന്നുമല്ല കേരളം ഉറ്റുനോക്കുന്നത്. അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമാണ് ഇപ്പോൾ കൂടുതൽ സംസാര വിഷയം. എനിക്കിനി രണ്ട് വർഷം കൂടി തരണമെന്നും അഞ്ച് വകുപ്പ് മന്ത്രിമാരെ തൻ്റെ ചൊൽപ്പടിയിൽ തന്നെ തരണമെന്നും അഞ്ച് വകുപ്പ് മന്ത്രിമാരെ തൻ്റെ ചൊൽപ്പടിയിൽ തരണമെന്നും താൻ മോദിജിയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. മാത്രവുമല്ല, തൃശ്ശൂർക്കാർ തന്നെ തെരഞ്ഞെടുത്താൽ അത് തൃശ്ശൂർക്കാർക്ക് മാത്രമായി തന്നെ ജനം തെരഞ്ഞെടുത്തതായി താൻ വിശ്വസിക്കുന്നില്ല എന്നും കേരളത്തിന് മൊത്തമായി തന്നെ തന്നെ തെരഞ്ഞെടുത്തതാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു വയ്ക്കുന്നു. സുരേഷ് ഗോപിയുടെ വാക്കുകളെ വളരെയേറെ പ്രാധാന്യം നൽകേണ്ട ഒന്നാണ് ഇത്. ഇത്തവണ ലോക്സഭാ ഇലക്ഷനിൽ കേരള ബി ജെ പി വൻ മുന്നേറ്റം നടത്തുമെന്നുള്ളത് ഉറപ്പാണ്. ഈ മുന്നേറ്റം ഇത്തവണ കിട്ടുന്ന ലോക്സഭാ സീറ്റുകളും ഇവയെല്ലാം വച്ച് ഇനി വരാൻ പോകുന്ന കേരള അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കേരളം പിടിക്കാൻ പാകത്തിന് കേരളത്തിൻ്റെ മണ്ണിൽ ബി ജെ പിക്ക് വേണ്ടി അടിത്തറ ഒരുക്കുക എന്നും എന്നത് ബി ജെ പിയുടെ ഒരു മുഖ്യമന്ത്രിയെ ഉണ്ടാക്കിയെടുക്കുക എന്നതും എന്ന വലിയ ലക്ഷ്യം സുരേഷ് ഗോപിയുടെ മുന്നിൽ ഉണ്ടെന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. ഈ പറഞ്ഞതിൽ നിന്നും വളരെ വ്യക്തമായ ഒരു കാര്യം, അമിത്ഷായും മോദിജിയും ലക്ഷ്യം വയ്ക്കുന്നത് വെറും ഒരു ലോക്സഭാ സീറ്റ് മാത്രമല്ല, മറിച്ച് ഒരു വലിയ മാസ്റ്റർ പ്ലാൻ തന്നെയാണ്. ആ മാസ്റ്റർ പ്ലാൻ സുരേഷ് ഗോപിയെ വച്ച് നടത്തിയെടുത്ത് കേരളം ബി ജെ പി പിടിക്കുക എന്ന ലക്ഷ്യമാണ് അവരുടെ മനസ്സിൽ. ആ ലക്ഷ്യം സുരേഷ് ഗോപിയോട് നേരത്തെ തന്നെ അവർ അറിയിച്ചിട്ടുണ്ട് എന്ന് വേണം സുരേഷ് ഗോപിയുടെ ഇന്നലത്തെ പ്രസ് മീസ് മീറ്റിംഗിൽ പറഞ്ഞ വാക്കുകൾ എന്ന് മനസ്സിലാക്കാൻ. താൻ പറയുന്ന വകുപ്പ് മന്ത്രിമാരെ വച്ച് കേരളത്തിന് വേണ്ടത് ചെയ്യുകയും കേരള ജനതയെ ബി ജെ പിയോട് അടുപ്പിച്ച് ഇനി വരുന്ന രണ്ടായിരത്തി ഇരുപത്താറിലെ കേരള അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമുണ്ടാക്കുക എന്ന വലിയ ലക്ഷ്യം മോദി തന്നിൽ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നത് ഈ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് കുറച്ച് ചുമതലകൾ കൂടി കേന്ദ്ര ബി ജെ പി നേതൃത്വം നൽകിയിട്ടുണ്ട് എന്ന് തന്നെയാണ് വ്യക്തം. അതുകൊണ്ടാണ് അദ്ദേഹം ഇന്നലെ വാർത്താ ചാനലുകാരെ കണ്ടപ്പോൾ ഇതുപോലെ പ്രതികരിച്ചത്.